Jeethu sir, ഇപ്പൊ ഒരു ലാലേട്ടൻ ചിത്രം എന്ന് പറയാൻ നേരത്ത് ഫാമിലി ഒന്നടക്കം തിയേറ്ററിലേക്ക് ഇറങ്ങുമെന്നറിയാം. എങ്കിലും ചോദിക്കട്ടെ, സലാറുമായിട്ട് ഈ ചിത്രം ക്ലാഷ് റിലീസ് ആണല്ലോ, സാർ എങ്ങനെ നോക്കി കാണുന്നു?
അല്ല, സലാർ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയല്ല, അതൊരു ആക്ഷൻ ബേസ്ഡ്. അതുള്ളവർ അത് പോയി കാണുക. അത് കണ്ടു കഴിയുമ്പോഴത്തേക്കും അന്നേരം നേര് സൈഡിലുണ്ടാവും, അത് കഴിയുമ്പോൾ വന്ന് കണ്ടാലും മതി, അതൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് കൂടുതലും എനിക്ക് തോന്നുന്നത് ആക്ഷനൊന്നുമില്ലല്ലോ, ഇതങ്ങനത്തെ ഒരു ഫാമിലി എമോഷൻ അങ്ങനെ ഇഷ്ടപ്പെടുന്നുള്ളവരായിരിക്കും ആദ്യം വരുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇതൊരു ബേസിക്കലി ഞാൻ ചെയ്യുന്ന സിനിമ എപ്പോഴും എല്ലാ ഫാമിലി എന്ന് പറയുന്നൊരു ഇതിലാണ് എപ്പോഴും ചെയ്യുന്നത്. അപ്പം എൻ്റെ ടാർഗറ്റഡ് ഓഡിയൻസും ഫാമിലിയാണ് എന്ന് കരുതി ചെറുപ്പക്കാരും അവരാരും കാണരുതെന്നല്ല, അവരും വന്ന് കാണണം എന്നുള്ള ഇതുണ്ട്. അത് അവരുടെ ചോയ്സാണ്. ഇപ്പോൾ ഞാൻ എവിടെയോ കണ്ടു, നമ്മുടെ ട്രെയിലറെല്ലാം വന്നു കഴിഞ്ഞപ്പം ഒരു പയ്യൻ എഴുതിയിട്ടുണ്ട്, ആ നേര് ട്രെയിലർ കൊള്ളാം, അപ്പം മോർണിംഗ് ഷോയ്ക്ക് സലാറിന് പോകാം, എന്നിട്ട് ആഫ്റ്റർനൂൺ നേര് കാണാം. ആ പുള്ളി തീരുമാനിച്ചു കഴിഞ്ഞു, അത് അയാളുടെ ചോയ്സാണ്. മനസ്സിലായോ?
ഈ Jeethu സാറേ, ഈ നമ്മളിപ്പം കുറെ പ്രൊഡ്യൂസർമാരുടെ കൂടെ ജിത്തു സാർ സിനിമ ചെയ്യുന്നുണ്ട്.
Last two questions, sir, please.
നമ്മൾ ആന്റണി ചേട്ടനിലേക്ക് എത്താൻ എളുപ്പമാർഗം എന്താണ്?
അദ്ദേഹത്തിൻ്റെ ഒന്ന് നമ്പർ വിളിച്ചു നോക്കുക, കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെന്ന് നോക്കുക. അതാണ് എനിക്ക് തോന്നുന്നത് എളുപ്പമാർഗം.
നിങ്ങളൊരു വിശ്വാസമാണല്ലോ ജിത്തു സാറിനോടൊരു വിശ്വാസമാണ് ആന്റണി ചേട്ടൻ. അതാണല്ലോ നിങ്ങളെപ്പോഴും കൈകോർത്ത് പോകുന്നത്.
വിശ്വാസമുണ്ട്, പക്ഷെ ആന്റണിക്കും കഥ ഇഷ്ടപ്പെടണം. പ്രൊഡ്യൂസറാന്നും പറഞ്ഞു ഓക്കെ jeethu joseph വന്നു, ഓക്കെ നമ്മുടെ പരിചയമുള്ള ഒരാളല്ലേ ചോദിച്ചു. അങ്ങനെയല്ല, സിനിമ കഥ കേൾക്കുമ്പോൾ ആന്റണിക്കൊരു ജഡ്ജ്മെൻ്റ് ഉണ്ട്. ആന്റണിക്ക് നിങ്ങൾക്ക് ആർക്കും അറിയാൻ മേലാത്തൊരു കാര്യം ഞാൻ പറയാം. പണ്ട് ഞാൻ വേറൊരു എൻ്റെ രണ്ടാമത്തെ പടം മമ്മി ആൻഡ് മീ എന്ന് പറയുന്ന സിനിമ, അതിൻ്റെ പ്രൊഡ്യൂസർ ജോയ് തോമസ്. ജോയ് തോമസ് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് ആന്റണി പെരുമാൾ. അദ്ദേഹം പറഞ്ഞു ആന്റണി അടുത്ത്, അന്ന് ഞാൻ ആന്റണിയെ അറിയാം, പക്ഷേ ഞാൻ സിനിമയൊന്നും ചെയ്തിട്ടില്ല, ഒന്ന് കഥ പറയണം എനിക്ക് എന്ന് പറഞ്ഞു. ഞാൻ ഓർത്ത ആ പ്രൊജക്റ്റ് നടക്കുകയില്ലായിരിക്കും, ഞാൻ കാരണം അദ്ദേഹം ചെയ്യുന്ന പടങ്ങളുടെ പാറ്റേൺ. ഞാൻ ചെന്ന് ആ കഥ പറഞ്ഞപ്പോൾ ആന്റണി എഴുതിയിട്ട് ഒരു ഉഗ്രൻ സിനിമയാണ് ജോയ് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം ആ കഥ കേട്ടിട്ട് അദ്ദേഹത്തിന് ഇഷ്ടമായാലാണ് അധികമുള്ളൂ. പ്രൊഡ്യൂസർ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് ചിന്തിക്കുകയല്ലേ, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ലാലേട്ടൻ ഡേറ്റ് കിട്ടി.
All right, last question.